ആലപ്പുഴ ചെന്നിത്തലയിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയെ മദ്യം നൽകി പീഡിപ്പിച്ചു. 38-കാരനായ ബന്ധുവാണ് പീഡിപ്പിച്ചത്. ഭാര്യയുടെ അറിവോടെയായിരുന്നു ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഞാൻ ഈ വാർത്ത കണ്ടിട്ട് ഭയങ്കര ഷോക്കിംഗ് ആയി. ഒരു ഭാര്യയുടെ സമ്മതത്തോടെയാണ് ഒരു ഭർത്താവ് ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ സ്വന്തം കുടുംബത്തിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഈ ക്രൂരത ചെയ്തത്. ഇപ്പോ ഇവർക്കെതിരെ പോക്സോ കേസ് എടുത്തിക്കാണ്. അതായത് ആലപ്പുഴ മാന്നാറിലാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ കൂടുതൽ വിശദാംശങ്ങൾ ഈ ചെയ്ത ആളുകളും ഇതിന് ഇരയായ ആളുകളൊക്കെ കുടുംബക്കാരും ബന്ധുക്കളൊക്കെ ആയതുകൊണ്ട് വിവരങ്ങളൊന്നും, കുറ്റവാളികളുടെ പോലും വിവരങ്ങൾ പുറത്തുവിടാൻ നിയമപരമായിട്ട് പറ്റില്ല. എന്ത് സുരക്ഷിതത്വമാണ് അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും കൂടിയൊക്കെ ഒത്തിട്ട് ഒരു ഭാര്യ തന്നെ വേറൊരു പെണ്ണിനെ ഇങ്ങനെ ഇമാതിരി തമ്മാടിത്തരം ചെയ്യാൻ ഈ ഭർത്താവിനെ സമ്മതിക്കോ? എന്നാൽ തീർച്ചയായിട്ടും ചില ആളുകൾ, ഈ ലൈംഗികത അമിതമായിട്ടുള്ള ചില ആളുകൾ ഇത് സമ്മതിക്കും. ഇത് നമുക്ക് അവിശ്വസനീയമായിട്ട് കാര്യമില്ല. ഈ ഒരു കേസിൽ ഈ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയൊക്കെ അവരുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയോട് പെർമിഷനോട് കൂടിയിട്ടാണെങ്കിലും ഇമാതിരി തമ്മാടിത്തരങ്ങൾ ചെയ്താൽ നിയമപരമായിട്ട് കേസ് പോക്സോയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വന്തം ഭാര്യ ഭർത്താവിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ്, ഇതാ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അവര് പല കാരണങ്ങളാൽ അച്ഛനും അമ്മയുടെയും മാറിയിട്ട് ഈ വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ലൈഫിലുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഒപ്പിച്ചു കൊടുക്കാൻ മാത്രം നമ്മുടെയൊക്കെ സദാചാര ബോധം എത്ര തകർന്നിക്കണെന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഇതിപ്പോ ഞാൻ ഇന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു അവിശ്വസനീയതല്ല. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അത് കേട്ടിരുന്നെങ്കിൽ അവിശ്വസനീയത തോന്നിയേനെ. പക്ഷെ എനിക്ക് അതിന് മുൻപ് എനിക്കത് വിശ്വസിപ്പിക്കാവുന്ന ഒരു സംഭവം ഉണ്ടായി. ഒരു പ്രമുഖ ഒരു സൈക്കോളജിസ്റ്റ് ഒരു അനുഭവം പങ്കുവെക്കണ്ടായി. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നൊരു കേസാണ്. നൂർജഹാൻ, ഈ പേര് സാങ്കല്പികമാണ്. നൂർജഹാൻ എന്ന പേരുള്ള ഒരു പെണ്ണ് ഡിപ്രഷനായിട്ട് ഈ കൗൺസിലർ അടുത്ത് വരികയാണ്. അപ്പൊ അവരവരെ അനുഭവം പങ്കുവെക്കാണ്. ഈ നൂർജഹാൻ എന്നുള്ളത് ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലെ അംഗമാണ്. അവർക്കൊരിക്കലും ഒരു വിവാഹം എന്നുള്ള നല്ല പോലെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ആ സമയത്താണ് അവര് സോഷ്യൽ മീഡിയ വഴി ഒരാളെ പരിചയപ്പെടുന്നത്. ആ പരിചയപ്പെട്ട ഒരാൾക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ പരിചയം വല്ലാത്ത സൗഹൃദം പ്രണയത്തിലേക്കൊക്കെ വഴുതി മാറി. അവള് ഒരു രാത്രിയിൽ അവന്റെ കൂടെ പോയി. ആ വീട്ടുകാർ കുറെ അന്വേഷിച്ചു. പിന്നെ ഇപ്പൊ ഒരേ ജാതിയും ഒരേ മതമൊക്കെ ആയതുകൊണ്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. മഹല്ലൊക്കെ ഇടപെട്ടു, കല്യാണം കഴിപ്പിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ആ വീട്ടുകാർക്ക് അതൊരു നാണക്കേടായി. ആ ഉപ്പയും ഉമ്മയും ഒരു കാര്യം പറഞ്ഞു, പൊന്നു മോള് ഓനേറ്റ് ഇങ്ങോട്ട് വരരുത്, കാരണം അതൊരു വലിയ ഈ താഴെയുള്ള മക്കളുടെയും കൂടി കല്യാണങ്ങൾ മുടങ്ങും. മോൾ എവിടെയാണെങ്കിലും പോയി ജീവിച്ചോ, ജീവിക്കുമ്പോൾ നല്ലപോലെ ജീവിച്ചാൽ മതി, മക്കൾ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ള ഒരു അനുഗ്രഹം കൊടുത്തിട്ടാണ്, നിർബന്ധിത അനുഗ്രഹം കൊടുത്തിട്ടാണ് ആ പിതാവ് അന്ന് നൂർജഹാനെ പറഞ്ഞയച്ചത്. പക്ഷെ ആ നൂർജഹാൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വേറെ ഏതോ അയാളുടെ ഭാര്യയുടെ മക്കളുടെയും കണ്ണീരിന്റെ മീതെയാണ് പുതിയൊരു അനുരാഗത്തിന്റെ കൊട്ടാരം പണിതിട്ടുള്ളത്.
അതിന് പടച്ചോൻ കൊടുക്കുമല്ലോ, അതുറപ്പല്ലേ. നമ്മളൊരാൾക്ക് ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് നമ്മളൊരു സന്തോഷത്തിന്റെ ഒരു വീട് പണിതാൽ ആ വീട് ആ സങ്കടക്കണ്ണീരിന്റെ പ്രളയത്തിൽ തന്നെ ഒലിച്ചു പോകാവുന്നതേ ഉള്ളൂ. ആ ഒരു ഇതൊരു കർമ്മയാണ്, ഇതൊരു സത്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നൂർജഹാന്റെ ലൈഫ് ആദ്യമൊക്കെ വളരെ സുന്ദരമായിരുന്നു. പലയിടത്തും റൂമൊക്കെ എടുത്തു. കാരണം അവള് പോണ വഴിക്ക് കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയത്. അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു കിട്ടാൻ പറഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു കൊണ്ടക്കോട്ടെ, പോയി നക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പ്രാഗിട്ടാണ് ആ പെൺകുട്ടിയെ വിടുന്നത്. പിന്നെ ഓന്റെ മഹല്ലുകാരൊന്നും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ ഏതോ എറണാകുളത്തൊക്കെ പോയിട്ട് ഒരു ഉസ്താദിനെ പോയി കണ്ട് അങ്ങനെ വിവാഹ കാര്യങ്ങളൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് ജീവിക്കാണ്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കൊരു പ്രശ്നം ഉണ്ടായി. ഇവരൊരു ലൈംഗികതയിൽ ഒരു ഫാന്റസി ലോകത്തായിരുന്നു. അതായത് ഇവളെ ലൈംഗികമായിട്ട് തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഇവനിങ്ങനെ ഫാന്റസി പറയും. വളരെ ചുരുക്കം ചില ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു സ്വഭാവമാണ് ഒരു ലൈംഗികത വൈകല്യം, വൈകൃതം എന്നൊക്കെ പറയില്ലേ. അതായത് ഒരുപാട് പേരുമായിട്ട് ഇങ്ങനെ സെക്സ് ചെയ്യുന്നത് ഇങ്ങനെ ഇമേജിൻ ചെയ്തിട്ട് ഇങ്ങനെ സങ്കല്പത്തിൽ സ്റ്റോറി പറയാ. ആ ഒരു സ്റ്റോറിയിലാണ് ഇവരുടെ ശരിക്കും ഇവരുടെ ലൈംഗിക ഉത്തേജനം സംഭവിക്കുന്നത്. ഇതിങ്ങനെ നിരന്തരം സംഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊരു ഭ്രാന്തമായ ഒരു ഫാന്റസി ലോകത്തിലേക്ക് രണ്ടുപേരും പോയി. രണ്ടുപേർക്കും പ്രശ്നമില്ല. അങ്ങനെ ഇയാളിത് പറയാനും അങ്ങനത്തെ സ്റ്റോറീസുകളൊക്കെ ഇവർ സെർച്ച് ചെയ്തു, അങ്ങനത്തെ വീഡിയോസുകളുണ്ട്. ആ രീതിയിലൊക്കെ നമ്മൾ സാധാരണ ഈ ഒരു പോൺ വീഡിയോ ഒക്കെ അഡിക്റ്റ് ആവുന്ന ആളുകളെ പോലെ ഇത്തരം കഥകൾക്ക് അഡിക്റ്റ് ആവുന്ന ഒരാള്. അങ്ങനെ ഇതൊരു ഭ്രാന്തമായ ലോകം, ഇതൊരു വേറെ ഒരു പാരൽ വേൾഡ് വേറെ ഉണ്ട്. അതായത് ടെലഗ്രാമിലൊക്കെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വൈഫ് സ്വാപ്പിംഗ് നടത്തുന്ന ഒരുപാട് ആളുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പോലുള്ളതാണ്. ഇവർ ആ രീതിയിലല്ല. ഇങ്ങനെ ഇതൊരു മാനസിക വൈകല്യമാണ്, മാനസിക രോഗമല്ല, ഒരു മാനസിക വൈകല്യം. ഇതിന് ശരിക്കും കൃത്യമായ ചികിത്സ വേണ്ടതുണ്ട്. ഇവർ ഈ രീതിയിലാണ്, ഇവർക്ക് ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമാണ് ഈ സ്ത്രീക്ക് ഒരു ലൈംഗിക ഉത്തേജനങ്ങൾ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ പുരുഷൻക്ക് ഒരു സംതൃപ്തി കിട്ടുന്നുള്ളൂ. ഇവർ ഈ പോക്ക് പോയിട്ട് ഇതിന് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാണ്. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എന്താണ്, ഇവരൊരു മറ്റേ ഈ മൊബൈലിലൊക്കെ ഒരുപാട് ആപ്പുകളും അല്ലെങ്കിൽ സൈറ്റുകളുണ്ട്, സൈറ്റുകൾ അതിലിങ്ങനെ അവനവന്റെ ഭാര്യയുടെ തന്നെ ലൈംഗികത കാണിച്ചിട്ട് അത് വിറ്റ് കാശാക്കുന്ന രീതിയിലേക്ക് ഈ കപ്പിൾസ് പോയി. ആദ്യമൊക്കെ ഈ പെണ്ണെതിർത്തു. കാരണം മുഖത്തിങ്ങനെ ഒരു ക്യാപ്പൊക്കെ വെച്ച് മുഖമെന്തായാലും കാണൂല, ശരീരപ്പെടുന്ന കണ്ടത് കൊണ്ട് ഇപ്പൊ ആളറിയില്ലല്ലോ. അത് വാങ്ങാൻ കാണാൻ ആളുകളുണ്ട്, അതിന് ഡോളർ അടച്ചിട്ടാണ് ഇത് കാണിക്കുന്നത്. അതിവര് ഫ്രീ ആയിട്ട് കാണിച്ചു. ഈ ഒരു രീതിയിലേക്ക് മാറി, മുഖമൊന്നും കാണുന്നില്ല. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഫാന്റസി ലോകത്തേക്ക് എത്തി ഒരു ലൈംഗികതയിലൊരു വളരെ മോശമായ ഒരു സാഹചര്യമാണ്. സാധാരണ വളരെ ചുരുക്കം ആളുകളൊക്കെ അവനവന്റെ പങ്കാളിയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ തന്നെ പോൺ വീഡിയോ കണ്ടിട്ടുള്ള ഒരു ആവേശം കൊണ്ട് മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. അത് പിന്നെ അവനായി ആ ഒരു കാര്യം കാണിച്ചു. ഇത് അതുമല്ല, ഇത് അതിലേക്കും മാറിയിട്ട് ഈ ഫാന്റസി ലോകത്തിലേക്ക്, ഇതൊരു ഭ്രാന്തമായ ലോകത്തിൽ ചെന്ന് കുടുങ്ങി. പിന്നീട് ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ പ്രയാസങ്ങളില്ല. അപ്പൊ അതിലിങ്ങനെ ആവശ്യപ്പെടും ഓരോ ആളുകൾ, കാശടച്ച ആളുകൾ അത് കാണിക്കുക ഇത് കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കാണിച്ചിട്ട് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോവാ. ഇതെത്ര നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഈ മനസ്സമാധാനവും സന്തോഷവും എന്നുള്ളത് പൂർണ്ണമായിട്ട് കിട്ടൂലല്ലോ. അങ്ങനെ ഈ പെണ്ണിന് ഇത് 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 ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. ഇതൊരു ഗർഭിണിയാവാൻ പോലും ഈ ഭർത്താവ് സമ്മതിക്കണില്ല. കാരണം ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ഇതിന് ഇതെങ്ങനെ വിറ്റ് കാശാക്കാം? പണ്ടൊക്കെ സാധാരണ ഈ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ കാണാം, ശരീരം വിൽക്കുന്ന ആളുകൾ. അവർക്കുള്ള അന്തസ്സ് പോലും ഇവർക്കില്ല. അവർ ജീവിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്താന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഈ ഒരു ആരുടെയൊക്കെയോ പങ്കാളിയെ വഞ്ചിച്ചിട്ട് മുന്നോട്ട് പോയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി ഒന്ന്. രണ്ട്, അവനവന്റെ ലൈംഗിക വൈകല്യം. ആ വൈകല്യം കൊണ്ടെത്തിച്ചത് ശരീരം പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കുക എന്നുള്ളതാണ്. ഇതന്നെയല്ലേ സിനിമയിലൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ വേറൊരു രീതിയിലാണ്. പോൺ വീഡിയോസിലാണെങ്കിലും അതേപോലെ സെമി സെക്സ് വെബ് സീരീസുകളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇതിലൂടെ പണം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറി. പിന്നീടാണ് ഈ പെൺകുട്ടിക്ക് താനിക്കൊരു അമ്മയാവൂല ഉമ്മയാവണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ അത് ഭർത്താവ് സമ്മതിക്കാതെ അപ്പോഴാണ് ഈ പെണ്ണ് തമ്മിൽ തെറ്റുന്നത്. അല്ലാതെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതിൽ വിഘാതം ഉണ്ടായിട്ടല്ല, ആ ഒരു ഉമ്മയാവാൻ സമ്മതിക്കണില്ല, അപ്പോഴും തന്റെ ശരീരം വിറ്റ് കാശാക്കാൻ. അവിടെ നിന്ന് അങ്ങോട്ടാണ് രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ പ്രശ്നങ്ങൾക്കിടയിൽ ഇയാൾ ഒരിക്കലും ഇറങ്ങിപ്പോയിട്ട് പിന്നെ ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവരുടെ ഫ്ലാറ്റിന് റൂമിന് റെന്റ് കൊടുക്കാനും മറ്റൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒടുവിൽ ഇവൾക്ക് ഡിപ്രഷനായി. ഡിപ്രഷനായിട്ട് ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ഇവരെ അടുത്തുള്ള വീട്ടുകാരാണ് കൊണ്ടുപോയതും. അങ്ങനെ അത് ഒരു പോലീസ് കേസായി. അങ്ങനെ പോലീസാണ് ഇവരെ കൗൺസിലിങ്ങിന് ഒരു കൗൺസിലറുടെ അടുത്തേക്ക് അയക്കുന്നത്. അപ്പൊ അവരോടാണ് ഇവർ മനസ്സ് തുറന്നിട്ട് ഈ കാര്യം ഇത് പോലീസിനോട് അന്ന് ഇവർ വെളിപ്പെടുത്തിയിരുന്നില്ല. കാരണം അത് അവരുടെയും കൂടി പെർമിഷനോട് കൂടി പ്രായപൂർത്തിയായ ആൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കേസാണ്. ഇതിൻ്റെ ഒരു ധാർമ്മിക വശമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുണ്ടാവും. അവർ പിന്നീട് കൗൺസിലിങ്ങിന് വിധേയമായിട്ട് നിരന്തരം കൗൺസിലിംഗ് നടത്തി മാനസികമായിട്ട് ശരിയായി. അവർ ആ ഒരു മാനസിക ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഓ ഇതൊക്കെ ഒരു ഭാര്യ ഈ രീതിയിൽ ചെയ്യുമോ എന്നുള്ള ഒരു അവിശ്വസനീയത വേണ്ട. ലൈംഗികത എന്നുള്ളത് ഓരോ മനുഷ്യനും തൻ്റെ ലൈഫിൽ അത്യാവശ്യം, എന്താ പറയുക, ലൈഫിൻ്റെ ഒരു ഊർജ്ജമാണ്. പക്ഷെ അത് ഈ രീതിയിൽ നമ്മളിങ്ങനെ തെറ്റായ വഴിയിലേക്ക് നീക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു രണ്ടാം വിവാഹത്തിന്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇപ്പൊ രണ്ടാം വിവാഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആരൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് കമന്റ് ഇടാൻ തുടങ്ങി, ഞാനെന്താ രണ്ടാം കെട്ടിന് പോവാന്നുള്ള. ഈ കമന്റൊക്കെ വായിച്ചിട്ട് എൻ്റെ വൈഫ്, എൻ്റെ പൊന്നു മക്കളെ, ഞാനിപ്പോ ഇന്ന് ഹോസ്പിറ്റലിലാണ്, ഒരു 4-5 ദിവസമായി. ഇത് കഴിഞ്ഞിട്ടൊക്കെ വീട്ടിൽ പോണ്ടേ, വീട്ടിൽ പോയി ഈ നിലക്ക് വീട്ടിൽ കയറ്റോ? അപ്പൊ ഇത് ഞാൻ ഒരിക്കലും രണ്ടാം വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചോട് പറഞ്ഞു, രണ്ടാം വിവാഹം പോസിബിൾ ആണ്, അതിന് ഇസ്ലാം ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും കമന്റ് ഇട്ടിരുന്നു, ഇത് ഇസ്ലാമിൽ ഇത് അനുമതി ഉണ്ടെങ്കിലും എനിക്കിഷ്ടമല്ല, നമുക്കിഷ്ടമല്ല എന്ന് കരുതിയിട്ട് ഇസ്ലാമിൽ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളൊക്കെ അതിനനുസരിക്കുന്ന ആളുകൾക്ക് മാത്രം എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു നിയമം പറയുമ്പോൾ എല്ലാവരും ആ നിയമം കൂടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹജ്ജിന് പോവുക എന്നുള്ളത് സാമ്പത്തിക ശേഷിയും ആരോഗ്യമുള്ള ആളുകൾക്കാണ്. അതേപോലെ നമസ്കരിക്കുക എന്നുള്ളത് നമസ്കരിക്കാൻ ബുദ്ധിയും അതിന് വേണ്ടുന്ന ശുദ്ധിയൊക്കെ ഉള്ളപ്പോൾ ഒരു പീരീഡായ സ്ത്രീക്ക് നിസ്കാരം ഇല്ലല്ലോ, നിസ്കാരം നിർബന്ധമാണെന്ന് കരുതിയിട്ട് ആ നിസ്കാരം എന്തല്ല, ആ പീരീഡാവുന്ന സമയത്ത് ഹറാമാണ്. അപ്പോൾ നിയമങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളതല്ല, അത് രണ്ടാം വിവാഹത്തിനെ പ്രോത്സാഹിപ്പിച്ചതല്ല. നമ്മളൊരാളെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കാൻ വേണ്ടിയിട്ടും സ്വന്തം ഭാര്യയെ പറ്റിച്ചിട്ട് അത്ര സഹായങ്ങൾ വേണ്ട, അത് ശരിയല്ല. ഞാൻ അഭിപ്രായക്കാരനാട്ടോ, പലരും ഏത് അഭിപ്രായക്കാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇന്നലത്തെ വീഡിയോ കാണുമ്പോൾ ആർക്കൊക്കെ തോന്നിക്കെന്തോ ഒരു പൂതി ഉണ്ട് എന്നുള്ളത്.
നഊദുബില്ലാ, നമുക്കങ്ങനെ പുതിയ എന്നുള്ളതിനകത്ത് ആ ഒരു ആ ചിന്തയില്ല. സമാധാനമായിട്ട് ഇപ്പൊ ജീവിച്ചാൽ. എൻ്റെ സൂഫി ഗുരു പറഞ്ഞൊരു മറുപടി ഉണ്ട്. സൂഫി ഗുരുവിനോട് ചോദിച്ചു, രണ്ടാം വിവാഹത്തെ കുറിച്ച്, രണ്ടാമത്തെ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു വിവാഹം തന്നെ വലിയൊരു മുഷ്കിലാണ്, വലിയൊരു പ്രശ്നമാണ്. കാരണം ഒരാളെ നമ്മൾ കൂടെ കൂട്ടില്ലേ, അയാളുടെ ചിന്ത അതൊക്കെ വ്യത്യസ്തമായിരിക്കും. ബുദ്ധിയുള്ള ഒരാൾ, ബോധമുള്ള ഒരാൾ രണ്ടാമത്തെ ഒരു പ്രശ്നം തലയിൽ വെക്കില്ല എന്നുള്ള. അപ്പൊ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായുള്ള ആൻസർ എഴുതി. രമേശ് നാരായണൻ എന്നുള്ളതാണ് കൃത്യം ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു ഫിഖിഹിയായ ഒരു ചോദ്യമാണ്. ആൻസർ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഉത്തരം എഴുതാം. ഇൻസ്റ്റാഗ്രാമിലൂടെ ഭർത്താവിനെ ഒരു സ്ത്രീ മൊഴി ചൊല്ലിയാൽ, തൊലാക്ക് ചൊല്ലിയാൽ, അതിന് ആ തൊലാക്കിനെ ഫസ്ക് എന്നോ കൊല്ലുന്നൊക്കെ പേര് പറയാം. സ്ത്രീ ചെല്ലുമ്പോൾ അതിന്റെ പേരാണ്, സംഗതി ഡിവോഴ്സാണ്. divorce ചെയ്താൽ ഷാഫിഈ മദ്ഹബ് പ്രകാരം, നമ്മളൊക്കെ പഠിച്ചത് പ്രകാരം ആ തൊലാക്ക് യഥാർത്ഥ തൊലാക്കായിട്ട് സംഭവിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പല രീതിയിലുണ്ടാവാം. ഉത്തരങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.